കശുവണ്ടി തൊഴിലാളിയായ പ്രിയയെ രണ്ട് ദിവസമായി കാണാനില്ല. എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ഇവളുടെ ഭർത്താവ് ഇവളെ ഉപേക്ഷിച്ചു പോയിരുന്നു. പിന്നീട് രണ്ട് പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞതോടെ ഒറ്റയ്ക്കാണ് താമസം. മക്കൾ രണ്ടുപേരും മാറി മാറി ഫോണിൽ വിളിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്തു പറ്റി? എന്താണ് രണ്ട് ദിവസമായിട്ടും അമ്മ വീട്ടിൽ വരാത്തത്? എന്താണ് പ്രിയയ്ക്ക് സംഭവിച്ചത്? Welcome to my channel Dewdrop. പ്രിയയുടെ അയൽവാസിയാണ് ബിനോജ്. അയാളുടെ ഭാര്യ വിദേശത്താണ്. രണ്ട് പെൺമക്കളുണ്ട്. അവർ മുത്തശ്ശിയുടെ കൂടെയാണ് താമസം. തൊട്ടടുത്ത വീടാണ് ഇവരുടെ. ഒരു ദിവസം വല്ലാത്ത ദുർഗന്ധം അനുഭവപ്പെട്ട മുത്തശ്ശി ബിനോജിന്റെ വീടിനുള്ളിൽ കയറി എല്ലായിടവും പരിശോധിച്ചു. കട്ടിലിനിടയിൽ ഒരു ചാക്കിരിക്കുന്നത് കണ്ടു. ഇതിന്റെ തൊട്ടടുത്തായി ഒരു സാമ്പ്രാണി തിരി കത്തിച്ചു വെച്ചിട്ടുണ്ട്. ചാക്കിനുള്ളിൽ നിന്ന് കൈ പോലെ എന്തോ പുറത്തേക്ക് നിൽക്കുന്നു. മക്കളെ വിളിച്ചു കാണിച്ചു കൊടുത്തു. അവർ പറഞ്ഞു, നമുക്ക് പള്ളിയിലെ അച്ഛനോട് പോയി കാര്യം പറയാം. ഇതൊന്നും അറിയാതെ ബിനോജ് സഹോദരനെയും കൂട്ടി വീട്ടിൽ വരികയും രണ്ടു പേരും കൂടി ആ മൃതദേഹമെടുത്ത് വീടിന്റെ പിന്നിൽ കുഴിച്ചിടുകയും ചെയ്തു. വീടും കഴുകി വൃത്തിയാക്കുന്നതിനിടയിൽ പോലീസ് എത്തി കയ്യോടെ പൊക്കി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. തനിക്കും പ്രിയയ്ക്കും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നുവെന്നും പൈസയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടായാൽ താൻ അവളോട് ചോദിക്കാറുണ്ടെന്നും അവൾ തരാറുണ്ടെന്നും തങ്ങളുടെ ബന്ധം അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്നും അതേ ചൊല്ലി ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും വാങ്ങിയ പണം തിരിച്ചു ചോദിച്ച് ഇടയ്ക്ക് പ്രിയ ശല്യം ചെയ്യാറുണ്ട്. പണം തരാതെ തുടർന്നുണ്ടായ തർക്കത്തിനിടയിൽ ഇയാൾ അവളെ അടിക്കുകയും അവൾ ബോധം നഷ്ടപ്പെട്ട് വീഴുകയും ചെയ്തു. അവളെ വീടിനുള്ളിലേക്ക് വലിച്ചു കയറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. അവളുടെ കഴുത്തിൽ ഒരു മൂന്ന് പവന്റെ മാലയുണ്ടായിരുന്നു. അത് ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നര ലക്ഷം രൂപയ്ക്ക് പണയം വയ്ക്കുകയായിരുന്നു. ഈ പണം ഉപയോഗിച്ച് അയാൾ കടം വീട്ടിയതായും പോലീസ് കണ്ടെത്തി. അവൾ ഉപയോഗിച്ചിരുന്ന ബാഗും ചെരുപ്പും പ്രതി നശിപ്പിച്ചിരുന്നു. മറ്റെന്തെങ്കിലും തർക്കം കൊലയിൽ കാരണമായിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇത് ഒരു യാത്രയുടെ ഇടവേള മാത്രമാണ്. അടുത്ത സത്യത്തിനായി കാത്തിരിക്കുക.